സഹൃദയരെ, അങ്ങനെ മറ്റൊരു സുപ്രഭാതത്തിൽ മറ്റൊരു ചലച്ചിത്രവുമായി ഞാൻ എത്തിയിരിക്കുകയാണ്. Train dreams എന്നാണ് നമ്മുടെ ഈ പുതിയ ചലച്ചിത്രത്തിന്റെ പേര്. നെറ്റ്ഫ്ലിക്സിലൂടെയാണ് ഈ ചിത്രം പുറത്തിറങ്ങിയിരിക്കുന്നത്. 2011-ൽ ഇറങ്ങിയ Train dreams എന്ന നോവലിനെ അടിസ്ഥാനമാക്കിയാണ് ഈ ചലച്ചിത്രം ചിത്രീകരിച്ചിരിക്കുന്നത്. ഇതിലൊരു മരം വെട്ടുകാരനെ പറ്റിയാണ് സംസാരിക്കുന്നത്. അദ്ദേഹത്തിന്റെ മുഴുവൻ ജീവിത കഥയാണ് ഇതിൽ നിന്ന് നമുക്ക് കാണുവാൻ സാധിക്കുക. റോബർട്ട് ഗ്രെയ്നർ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ഈ കഥാപാത്രമായി അഭിനയിച്ചിരിക്കുന്നത് നമ്മുടെ സ്വന്തം ഡാർക്ക് മാറ്ററിലെ തന്നെ നായകനാണ് ജോയൽ എഡ്ഗേർട്ടൺ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. പഴയ കാലഘട്ടത്തെ പറ്റിയാണ് ഇതിലവർ സംസാരിക്കുന്നത്. അതുമാത്രമല്ല, മരംവെട്ടിയാണ് കൂടുതൽ പേരും അവിടെ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു മരംവെട്ടുകാരനാണ് ഇദ്ദേഹവും. അതുമാത്രമല്ല, ഇദ്ദേഹം ഒരു അനാഥനുമാണ്. അനാഥൻ മാത്രമല്ല, ഇദ്ദേഹം ഒരു പാവപ്പെട്ടവനും കൂടിയാണ്. വളരെ നിസ്സഹായനായ ഒരു മനുഷ്യൻ എന്ന് വേണമെങ്കിലും പറയാം. ഇടക്കാല വേളയിൽ അദ്ദേഹം ഒരു പെൺകുട്ടിയുമായി കൂട്ടിമുട്ടുന്നു, അവളുമായി കല്യാണം കഴിക്കുന്നു, പിന്നീട് ഒരു കുട്ടിയൊക്കെ ഉണ്ടാവുന്നുണ്ട്. അങ്ങനെയാണ് കഥ മുന്നോട്ട് പോകുന്നത്. തിരക്കിലൊരു ഫീൽ ഗുഡ് മൂവിയല്ല. പകുതിയാവുമ്പോൾ നമുക്ക് ഫീൽ ഗുഡ് ആണെന്ന് തോന്നും, പിന്നീട് കാര്യങ്ങളുടെ കിടപ്പങ്ങ് മാറും. ഈ ചലച്ചിത്രം വന്നതിന് ശേഷമാണ് ഇതിന്റെ ട്രെയിലർ പോലും ഞാൻ കാണുന്നത്. അങ്ങനെ ട്രെയിലർ കണ്ടിറങ്ങിയതിന് ശേഷം അതിന് താഴെ ധാരാളം കമൻറ്റുകൾ ഞാൻ കാണുന്നു. ഇൻസ്റ്റഗ്രാം കമൻറ്റ് ബോക്സ് പോലെയല്ല, അവിടെ മനോഹരമായ കമൻറ്റുകളാണ് എനിക്ക് കാണുവാൻ കഴിഞ്ഞത്. അതിലൊരാൾ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു: "People, go read the novella this is based on. It's only 160 pages long. You can read it in one sitting, and it's utterly beautiful and sad and grand. I adore that book, and you will be all the more excited for the movie. This look like an incredible adaptation. I am stoked." സത്യം പറഞ്ഞാൽ ഈ കമൻറ്റ് കണ്ടാണ് ഞാൻ ഈ സിനിമയെ കാണാൻ ഉദ്ദേശിച്ചത്. ഓൺ മിസ്റ്റർ മാത്യു വണ്ടർസൺ 6881 ആണ് ഒരു മാസം മുമ്പ് ഈ കമൻറ്റ് യൂട്യൂബിൽ ഇട്ടിരിക്കുന്നത്. അദ്ദേഹം മാത്രമല്ല, മറ്റ് കമൻറ്റുകളും ഞാൻ വായിച്ചു. എല്ലാം മനോഹരമായിരിക്കുന്നു. അവരുടെ അച്ഛനും മുത്തച്ഛന്മാരും എല്ലാം മരംവെട്ടുകാരായിരുന്നു എന്നാണ് ഇതിൽ പറയുന്നത് പണ്ട് കാലത്ത്. അതുകൊണ്ട് തന്നെ അവർക്ക് പേഴ്സണലി ഈ സിനിമയോട് ധാരാളം എക്സ്പെക്റ്റേഷൻസ് ഉണ്ട്. ഈ സിനിമ ഇറങ്ങുന്ന മുമ്പാണ് അവർ കമൻറ്റൊക്കെ ഇട്ടത്. ഇപ്പം ഇറങ്ങിയിട്ട് 2 ദിവസമേ ആയുള്ളൂ തോന്നുന്നു. ആദ്യമായാണ് ഒരു കമൻറ്റ് ബോക്സ് കണ്ട് ഇഷ്ടപ്പെട്ട് ഞാനൊരു സിനിമ കാണാൻ പോകുന്നത്. സാധാരണ എനിക്ക് കാണാനുള്ള സിനിമകളൊക്കെ ഞാൻ തന്നെ പോയി തപ്പി പിടിച്ച് കണ്ടുപിടിക്കാറാണ് പതിവ്. ഈ നോവൽ ഞാൻ വായിച്ചിട്ടില്ല, പക്ഷേ ഈ സിനിമ വളരെ മനോഹരമാണ്. സത്യം പറഞ്ഞാൽ ആണുങ്ങൾക്കെല്ലാം തീർച്ചയായും കണ്ടിരിക്കാൻ പറ്റിയ ഒരു സിനിമയാണത്. അത്രേ എനിക്ക് പറയാറുള്ളൂ. വളരെ അവസാനം നമുക്ക് ചെറിയൊരു ഫീൽ ഗുഡൊക്കെ തോന്നും. ഫീൽ ഗുഡല്ല, എന്നാലും കൊള്ളാം. ഇതിന് പുള്ളിയുടെ വീടിന് തീ പിടിച്ച് പുള്ളിയുടെ ഭാര്യയും കുട്ടിയും കാണാതാവും. അവിടെ വെച്ചാണ് കഥയുടെ ഗതി മാറുന്നത്. വർഷങ്ങളോളം അവർക്ക് വേണ്ടി അവിടെ അദ്ദേഹം കാത്തിരിക്കും. അതാണ് ഇതിൽ പ്രധാന കഥ. അവസാനം അദ്ദേഹത്തിന്റെ മരണവും കാണിക്കുന്നുണ്ട്. വളരെ മനോഹരമായാണ് ഈ സിനിമ ചിത്രീകരിച്ചിരിക്കുന്നത്. മിക്ക ആണെങ്കിലും കാണാൻ ശ്രമിക്കുക, കണ്ടിരുന്ന് കരയാൻ നമുക്ക് ഒരുമിച്ച്. ഇനി എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിനെ പറ്റിയാണ്. അത് നിങ്ങളും നോക്കാൻ ശ്രമിക്കുക. The great misery എന്നാണ് ആ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിന്റെ പേര്. സാധാരണ മ്യൂസിക്കുകളും ഞാൻ ഇങ്ങനെ കണ്ടെത്താറുണ്ട്. ഇടയ്ക്കൊക്കെ ഒരു മ്യൂസിക്കിനെ പറഞ്ഞാൽ ഇതേപോലെ. അപ്പോൾ സുഹൃത്തുക്കളെ, സഹൃദയരെ, നമുക്ക് വിട പറയാനുള്ള സമയം അഗതമായിരിക്കുകയാണ്. മിക്കവരും ഈ സിനിമ കാണാൻ ശ്രമിക്കുക. നെറ്റ്ഫ്ലിക്സിലുണ്ട്, അല്ലാതെ നിങ്ങൾക്ക് അവിടെ പോയി കാണാൻ അറിയാലോ. അപ്പോൾ ഇത്രയും നേരം ക്ഷമാശീലായി നമ്മുടെ സഹകരിച്ച എല്ലാവർക്കും എന്റെ നന്ദിയും കടപ്പാടും ഞാൻ ഒരിക്കൽ കൂടി അറിയിക്കുകയാണ്. വീണ്ടും വരിക, വരാൻ ശ്രമിക്കുക. മറ്റൊരു ചലച്ചിത്രവുമായി നമ്മൾ ഉടനെ തന്നെ കാണാം.